Hi guys,
Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ള എന്താ വെച്ചാൽ നിങ്ങളൊരു കമൻറ്റ് ഇട്ടിരുന്നു, അതിനുള്ള എക്സ്പ്ലനേഷനാണ്. പറയാൻ കിട്ടുന്നില്ല.
എക്സ്പ്ലനേഷൻ. ബിരിയാണി കഴിച്ചോണ്ടോ?
അപ്പോൾ ഓ ഇന്ന് ബിരിയാണി ആയിരുന്നു ഗായ്സ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്താ പറയുക, എന്താ വെച്ച് കഴിഞ്ഞാൽ
ആമി മോള് വന്നതിന് ശേഷം ഞങ്ങളുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു.
മാറ്റങ്ങൾ നിങ്ങൾ വിചാരിക്കും കണ്ടന്റ് കിട്ടാത്തതുകൊണ്ടോ, അതല്ല കേട്ടോ. കമൻറ്റ് ബോക്സിലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങൾക്ക് എന്താ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വ്ളോഗൊക്കെ ചെയ്യാൻ കരുതി കുറച്ച് പറയാനുണ്ട് അല്ലേ, 10 പറയാനുണ്ട്. എന്താ ഈ പറ?
എന്താ മാറ്റങ്ങൾ വെച്ചാൽ ഫസ്റ്റ് തന്നെ ഉറക്കം. ഞാൻ അഭിനയിച്ച് കാണിച്ചതാണ്.
പിന്നെ ഉറക്കം
ഉറക്കം നമ്മളത് മസ്റ്റായിട്ട് നഷ്ടപ്പെടും.
കുറച്ച് നോക്കണം പറ.
ഉറക്കം നമ്മൾ നഷ്ടപ്പെടും മസ്റ്റായിട്ട്.
അതെ.
അങ്ങനെ വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു വയസ്സായാൽ തന്നെ ബേബിക്ക് ഒരു വയസ്സായാൽ തന്നെ ബേബി ഉറങ്ങിയിട്ടേ ഇപ്പോൾ ഉമ്മയായാലും ഉപ്പായാലും ഉറങ്ങാൻ കഴിയുള്ളൂ. മറ്റൊന്നും തന്നെ നമ്മൾ കളിച്ചിറക്കും, ഉറങ്ങും, കളിച്ചിറക്കും, കളിച്ചിറക്കും, ഒച്ചപ്പാടുണ്ടാക്കും, കരയും.
ഉപ്പ ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ
ഞാൻ ഉറങ്ങാതെ ഇരിക്കുന്നല്ല കേട്ടോ പറഞ്ഞേ, അങ്ങനെയാവും.
നിന്നിട്ടുണ്ടായിരുന്നു, ഇപ്പല്ല.
ഇപ്പം നോക്കില്ല, ഇപ്പം ഒരു വയസ്സായില്ല, ഇപ്പം ഉമ്മ നോക്കൊക്കെ.
ഏതാ അറിയാ. അപ്പൊ ഗായ്സ്,
എനിക്കത് വർക്ക് ഉണ്ട് കേട്ടോ ഗൈസ്.
ഉറങ്ങാതിരിക്കാൻ പറ്റൂല. ആദിക്ക് സുബൈക്കൊക്കെ വർക്കുള്ളതാണ്. ചിലപ്പോൾ 3 മണിക്ക് ഇപ്പൊ വരണം പറഞ്ഞപ്പോൾ നീച്ച് പോകേണ്ടി വരും. അപ്പൊ മെയിനായിട്ട് ഉറക്കമാണ്, രണ്ടുപേർക്കും ഉറക്കമാണ് നഷ്ടപ്പെട്ടത്.
ഉറക്കം,
പിന്നെ രണ്ടാമത്തെ ഫുഡ്. ഒരു വർഷം ആമിമോള് ഞങ്ങളത് കൊണ്ടുപോയിക്കായിരുന്നു അല്ലേ ഫുഡ്.
ഫുഡ്,
ഇനി ഞങ്ങൾ ആമിമോളെ കൊണ്ടുപോകട്ടെ. ഒന്ന് ഉറക്കം, രണ്ട് ഫുഡ്, ഒന്ന് പിന്നെ മൂന്നാമത്തെ പുറത്ത് പോകാൻ കഴിയാത്തത്.
പുറത്തു പോണ കേസ് പക്ക ലോക്കേക്കാരം.
അധികം അതെ
ഞമ്മ ബോയ്സിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ പക്ക ലോക്ക്.
ഗേൾ ഇപ്പൊ ഞാൻ പോകുമ്പോഴും ആദ്യം ഉണ്ടാവും എൻ്റെ കൂടെ, ആദ്യം പോകുമ്പോൾ ഞാനുണ്ടാകും. അധികം കുറവാണ് ഞങ്ങൾ പോവല് അല്ലേ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടാളും ഒരുമിച്ചേക്കാ ഞങ്ങൾ ഇങ്ങോട്ടും പോവാ.
അങ്ങോട്ട് പോവാ അയച്ചു.
ഇത് നിർത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒപ്പമായിരിക്കും എല്ലായിടത്തേക്കും പോവുക. അപ്പോൾ അത് പോകാൻ പറ്റാതെ നിന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ കയ്യിൽ ചിലപ്പോൾ ബേബിനെ ആക്കി പോകും. പക്ഷെ ഉമ്മാക്ക് ഉമ്മാൻ്റെ പണികളൊന്നും നടക്കൂല ബേബിനെ ആക്കി പോയാൽ. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നടക്കാനൊക്കെ തുടങ്ങിയല്ലോ ആമി മോള്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഗതിയുന്നുണ്ട്.
അങ്ങനെ. അപ്പോൾ മൂന്നാമത് പുറത്ത് പോകല്. നാലാമത് എന്താ?
നാലാമതെന്താ വെച്ചാൽ നമുക്ക് അതായത് ആളെ കളിച്ചുത്തിരിക്കാനൊന്നും ടൈം ഉണ്ടാവില്ല.
ടൈമില്ല. മെയിനായിട്ട് നമ്മളൊരു ബേബി ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പോലും ഞങ്ങൾക്ക് ടൈമില്ല. എനിക്കുണ്ട്, ആദിക്കില്ല.
ഇല്ല.
ആദ്യം വൈകുന്നേരം വരും, വൈകുന്നേരം വന്ന് ഓനിപ്പോൾ കുളി കഴിയുമ്പോഴത്തേനും ബാങ്ക് കൊടുക്കും, നിസ്കരിക്കും, ജിമ്മിന് പോകും. ഇപ്പം ഞാൻ പിന്നെ ഒരു കാര്യം എല്ലാവരും ചോദിച്ചത് എന്തിനാണ് എന്നെയും കുട്ടീനെയും കൊണ്ടുപോകണത് ജിമ്മിന്?
അത് മെയിനായിട്ട് എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ബോറടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ രാവിലെ തൊട്ട് ഇവിടെ പുറത്തിറങ്ങാതെ. അപ്പോൾ ആദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒരു ബോറടി ഉണ്ടാവില്ല ലൈഫിൽ. കാരണം ആദ്യം വർക്കിന് പോകുന്നുണ്ട്, അതും പുറത്താണ് പോണേ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഫ്രഷ് ആയതിനു ശേഷം ജിമ്മിന് പോകുന്നുണ്ട്, അതും പുറത്താണ് പോണേ. അപ്പോൾ ആദ്യമൊക്കെ ബോറടി ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാനിങ്ങനെ പാറി പറന്ന് നടന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പുറത്തിറങ്ങിയില്ല എനിക്കൊരു ബോറടി കാരണം. പക്ഷെ ഞങ്ങൾ എല്ലാ ദിവസവും ഒന്നും ജിമ്മിന് പോകില്ല അല്ലേ? ചില ദിവസമൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കൽ അങ്ങനെയൊക്കെ ഉണ്ട്.
എല്ലാ ദിവസമൊന്നും പോവാ, ചില ദിവസം.
എനിക്ക് പറ്റാത്ത ദിവസമൊക്കെ ഞാൻ പോവാതെ നിൽക്കണമുണ്ട്. പിന്നെ എന്നും എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിക്കൂടെന്ന്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര വെച്ചിട്ടാ പിന്നെ അവർ എന്നെ കൊണ്ടാക്കുക?
എത്ര വെച്ചിട്ടാ പണം നിർത്താനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ ഇപ്പൊ ജിമ്മിന് വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
പറ്റൂല.
അമ്മിയോള് കരയൂല, അവിടെ കളിച്ചോട്ടെ.
എന്നാ പിന്നെ ഞങ്ങൾക്ക് പിന്നെ അവിടെ തന്നെ സെറ്റിലായ പോരായിരുന്നല്ലോ എൻ്റെ വീട്ടിൽ. പക്ഷെ അതൊന്നും നമുക്ക് നമ്മളതായിട്ടുള്ള രീതിക്ക് മാറിയതാണ്. അതുകൊണ്ട് നമ്മളിവിടെ നിൽക്കണം. അപ്പോൾ നമ്മൾ കുറേ എപ്പോഴും അവിടെ പോയിക്കണം അത്ര ശരിയല്ലല്ലോ.
ശരിയല്ല.
പിന്നെ അതുകൊണ്ടാണ് ജിമ്മിന് പോകുന്നത്. പക്ഷെ ജിമ്മിന് പോകുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വീട്ടിൽ കയറിയിട്ടാണ് പോവാറ്. കാരണം അതിലാണല്ലോ പോണത് എടവണ്ണക്ക്. അപ്പോൾ അതാണ് അത്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടേക്കും പോകുമ്പോഴും ടൂ വീലറാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്ക് ആദ്യം ഉള്ളതൊരു ബുള്ളറ്റ് ആയിരുന്നു. ആ ബുള്ളറ്റ് ഞങ്ങൾ കൊടുത്തു. ഇപ്പോൾ ഒരു ടൂ വീലറാണ്, ഒരു സ്കൂട്ടി അല്ലേ ഉള്ളത്.
Scooty, black scooty
അപ്പോൾ ആ സ്കൂട്ടിമേ ഞങ്ങൾ മൂന്നോളം പോകും. ആമിമോളെ ഞങ്ങൾ പരമാവധി എത്ര ദൂരമാണെങ്കിലും ഞങ്ങൾ കൊണ്ടുപോകും.
കൊണ്ടുപോകും, സ്കൂട്ടി കൊണ്ടുപോകും.
ഇപ്പം ഞങ്ങൾ അധികം വീട്ടിലാക്കലില്ല. കാരണം ഉമ്മാക്കൊരു ബുദ്ധിമുട്ടാവും, ഉമ്മാൻ്റെ കാര്യങ്ങളൊന്നും നടക്കാതെയും ഒക്കെ ആവും.
നടക്കൂല ഇപ്പൊ.
എത്ര വെയിലാണെങ്കിലും ഇപ്പോൾ ആ നാട്യംപാറമ്മക്ക് പോയപ്പോൾ പറഞ്ഞു വെയിലല്ലേ കുട്ടീനെ കൊണ്ടുപോണ്ടിരുന്നോ എന്ന് ചോദിച്ചു എല്ലാവരും. അത് ഞങ്ങൾ ആരും ബുദ്ധിമുട്ടിക്കുക, ഞങ്ങൾ ബുദ്ധിമുട്ടി ഞങ്ങൾക്ക് അറിയുന്നതുകൊണ്ടാണ് ഞങ്ങൾ ആരും അതന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ആരടുത്തും കൊടുക്കാത്തത്.
പക്ഷെ ബുദ്ധിമുട്ടൊന്നും ആയില്ല കേട്ടോ, സുഖമായിട്ട് പോയി പോകുന്നു, ഒരു കുഴപ്പമില്ല.
പിന്നെ ഞങ്ങളെ ബേബിയല്ലേ, ഞങ്ങൾക്ക് തന്നെയല്ലേ ഇനി 24 മണിക്കൂർ നോക്കേണ്ടത്. അപ്പോൾ
ആള് ഉറങ്ങുക, ഞങ്ങളപ്പുറത്ത് തന്നെ ഉണ്ട്.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക ജിമ്മിന് ഞങ്ങൾ പോണത് ഡെയിലി. പിന്നെ എനിക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാനും പോണില്ല. അപ്പം എനിക്കും വാങ്ങാലോ എന്തെങ്കിലും പുറത്തൊക്കെ ഉണ്ടെങ്കിൽ.
മറന്നാല് പോയി വാങ്ങാലോ.
ആദ്യമൊക്കെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിക്കാൻ പറ്റില്ല. പിന്നെ അതുമല്ല ആദ്യൻ്റെ ഫോൺ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ഫോണാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ആദ്യം ഒരു ചെറിയൊരു ഫോണാണ് യൂസ് ചെയ്യുന്നത്, കോൾ ചെയ്യാനുള്ള ഫോൺ.
ഉണ്ടാവും ചെറിയ ഫോൺ.
അതിലാണ് എപ്പോഴെപ്പോഴും ക്യാഷൊന്നും ഞങ്ങൾ കയറ്റലില്ല. കാരണം വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പണിയെടുക്കണതൊക്കെ. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെക്കുറിച്ച്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ കരുതി.
അത്രയുള്ളൂ.
പിന്നെ ഇതൊക്കെ തന്നെയാണ് ആമി മോളെ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടല്ല, ഇതിപ്പോൾ സാധാരണ എല്ലാവർക്കും ബേബി വന്നാൽ മാറുന്നതാണ്, ഉറക്ക് നഷ്ടപ്പെടുക അങ്ങനെയൊക്കെ.
മാറ്റങ്ങള് നിങ്ങള് തെറ്റിദ്ധരിക്കണ്ട, ബുദ്ധിമുട്ടല്ല, മാറ്റങ്ങള്.
പിന്നെ മെയിനായിട്ട് വെച്ചാൽ ഞങ്ങൾക്ക് യൂട്യൂബ് വരുമാനം കിട്ടുന്നുണ്ടോ എന്നാണ് ലാസ്റ്റത്തെ ഒരു എല്ലാവരും ഒരു ക്വസ്റ്റ്യന്. എവിടെ കണ്ടാലും ഇപ്പോൾ നിങ്ങൾക്ക് എത്ര ആയി, എത്ര 2 വർഷമായില്ലേ യൂട്യൂബ് വരുമാനം കിട്ടിയോ എന്നൊക്കെ. അതിനെക്കുറിച്ച് ആദ്യം പറഞ്ഞുതരാം.
വർഷത്തിലല്ല വീഡിയോസ് ഇടുന്നതിനനുസരിച്ചാണ്. നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ചെറിയ പ്രൂഫിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് ഇപ്പം ഇങ്ങനെ ഫെയിലായി കിടക്കുകയാണ്.
അതിനെക്കുറിച്ച്
അപ്പം അതിനെ കുറിച്ച് നമ്മൾ ഇനി നേരിട്ട് സെർച്ച് ചെയ്തിട്ട് വേണം. എനിക്കൊരു ഒഴിവ് കിട്ടിയാലേ സെർച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ചെറിയ ടൈം കൊണ്ട് നമ്മൾ തപ്പി പിടിച്ച് മണ്ടി കളിച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയാലും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
ഞങ്ങൾ ആദ്യം തന്നെ അത് ഞങ്ങളെ രീതിക്ക് ചെയ്തു കൊടുത്തില്ല, അത് ആകെ ഇതായി പാളി.
പാളി. നമ്മളൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ.
അപ്പം ഞങ്ങൾ എന്തുണ്ടെങ്കിലും
അപ്പോൾ ഇനിയിപ്പോൾ സൺഡേ ആയിരുന്നു കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. എല്ലാവരുടെ വീഡിയോസും കണ്ട് ചെക്ക് ചെയ്യണം. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു ടൈം കൊണ്ട് ചെക്ക് ചെയ്താൽ ചിലപ്പോൾ ഇയാൾ പറയണ പോലെ അപ്പുറത്തുള്ള ആൾ പറയാ, വേറെ ഒരു ആൾ പറയാ. നമ്മൾ കറക്റ്റ് ഒക്കെ ശരിയാണോ തെറ്റാണോ അറിഞ്ഞിട്ട് വേണം റെഡിയാക്കാൻ. എന്നാലേ പാൾട്ട് ഇനി അടുത്ത് വരാക്കുള്ളൂ. ക്യാഷിൻ്റെ ആയതുകൊണ്ട് കുറേ പോളിസിയിൽ പറയുന്നുണ്ട്, കുറേ വരമ്പുകൾ നമ്മൾ ചാടി കടക്കാനുണ്ട്. അത്രയാണ്.
പിന്നെ എന്താ വെച്ചാൽ നിങ്ങളത് മോണിറ്റൈസ്ഡ് ആയില്ലേ ചോദിച്ചിട്ടുണ്ട്. അതായിട്ടില്ലേ എന്നോ
ആ നമ്മളെ ചാനൽ ഇപ്പോൾ 4000 സബ്സ്ക്രൈബ് ആയപ്പോൾ തന്നെ എപ്പോഴോ മോണിറ്റൈസേഷൻ ആയിരുന്നു.
നമ്മൾ തുടക്കത്തിലേ ഉണ്ട്.
ക്യാഷ് കയറിയാനും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ID verification ഒക്കെ വന്നിങ്ങനെ ക്യാഷിൻ്റെ തുമ്പത്തെത്തുന്ന ടൈമിലാണ് ഞങ്ങൾ വെരിഫൈ ചെയ്തേരെ ചെറിയൊരു പേരിൻ്റെ പ്രോബ്ലം വന്നത്.
പിന്നെ ഞങ്ങൾ അയച്ചങ്ങനെ വീണ്ടും അവർക്ക് മെസ്സേജ് അയച്ചല്ലോ യൂട്യൂബർക്ക്.
വീണ്ടും ഈ മെസ്സേജ് അയച്ച് കുറേ ട്രൈ ചെയ്ത് കുറേ ട്രൈ ചെയ്തേരെ ഞങ്ങളെ ഗൂഗിൾ ആഡ്സെൻസ് ഉണ്ട്, ഈ ക്യാഷ് തന്നെ അക്കൗണ്ട് അത് പക്ക ഫുള്ളട് ബ്ലോക്കായി. എന്താ കാട്ടണ്ട വെച്ചാൽ യൂട്യൂബ് നിർത്തിയാന്നൊക്കെ ആലോചിച്ച് അവസാനം പിന്നെ യൂട്യൂബിലൊക്കെ ഞാൻ നോക്കി നോക്കി നോക്കി
ആ ഞങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടാനൊന്നും ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
നോക്കി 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 അവസാനം എന്താക്കി ഗൂഗിൾ ആഡ്സെൻസ് വേറെ ജിമെയിൽ ഓപ്പൺ ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി ഒന്നും കൂടി ക്യാഷിൻ്റെ ഒക്കെ സെർച്ച് ചെയ്യണം ഇതുപോലെ.
ഞങ്ങൾ റെഗുലറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്താണ് ഞങ്ങൾ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ എന്നിപ്പോൾ നമുക്ക് ഒരേപോലെ പുറത്ത് പോയി വീഡിയോസൊന്നും ഇടാൻ കഴിയൂലല്ലോ.
ഇടാൻ കഴിയൂല.
പിന്നെ ഇനിയിപ്പോൾ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സിന് ചേരുകയാണ്. ഈ മൺഡേ അല്ലെങ്കിൽ അതിൻ്റെ 2 മാസം കഴിഞ്ഞ് ചേരണമെന്നുണ്ട്.
ഇൻഷാ അള്ളാ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അത് ചേർന്നിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞാർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ പോയി ചേരുക.
പോയി ചേരുക. ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുട്ടിയുണ്ട് പറഞ്ഞിട്ട് അവരുടെ കൂടെ ഞാൻ ചേരുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണത്. അപ്പോൾ ടീച്ചറാണെങ്കിലും വാട്സപ്പിലായിട്ട് കോണ്ടാക്ട് ചെയ്ത് നല്ല ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ബേബിനെ എന്ത് ചെയ്യുന്നുള്ളത്, ബേബിനെ ഞങ്ങൾ വീട്ടിലാക്കും. അപ്പോൾ ഉമ്മാക്കൊരു കുഴപ്പമില്ല, നടക്കാനൊക്കെ ആയല്ലോ ബേബി, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതല്ല, ഉച്ച വരെ ഉള്ളൂ അല്ലേ ക്ലാസ്? രാവിലെ ഒരു 11 മണിയൊക്കെ. അപ്പം അങ്ങനെ അപ്പോൾ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
നിങ്ങളെ മെയിൻ സംശയങ്ങൾ ഞങ്ങൾ തീർത്ത് തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ടി. അപ്പോൾ ഞങ്ങൾ വീഡിയോസിൻ്റെ ഇടയിലായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കമൻറ്റിൽ ഓരോ ആൻസർ തരുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ എപ്പോഴും വീഡിയോ ചെയ്യാനൊന്നും കഴിയില്ല.
തരണ്ട്. ഇല്ലല്ല, കഴിയില്ല.
അപ്പോൾ കുറച്ച് കമൻറ്റ് ഇപ്പോൾ അടുപ്പിച്ച് വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നില്ല ആദ്യം ഇങ്ങനെ പറഞ്ഞു.
ചെയ്യാം.
പിന്നെ ഞങ്ങൾ ജിമ്മിൽ പോയി വന്നിട്ടുള്ളൂ അല്ലേ?
വന്നു. ഇനി കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്.
അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ ഫ്രീ ആവുക.
അതൊക്കെ ഞങ്ങൾ കടക്കണം.
അതെ,
കടത്താനും ഉറങ്ങുന്നില്ല, കുറച്ച് ചെറിയ സിനിമ.
സിനിമയും കാര്യങ്ങളും കണ്ടിട്ട് തന്നെ ഉറങ്ങുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ ശീലമായി, ഉറങ്ങാതെ കിടന്ന ശീലമായി.
ഉറങ്ങാതെ
പക്ഷെ നല്ല ഉറക്കം കിട്ടിയെങ്കിൽ ഞങ്ങൾ വിചാരിക്കുന്നുള്ളൂ. സൺഡേ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വിചാരിക്കും വീഡിയോ എടുത്തൂടെ ഞങ്ങൾക്ക് എന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് 12, 1 മണി, ചിലപ്പോൾ 2 മണിയൊക്കെ ആവും.
നീക്കണമെങ്കിൽ ഞങ്ങൾ 12 1 മണിയാവും. ഫുള്ള് ഉറക്കേക്കാരന്ന്.
വെള്ളം കുടിക്കും കിടക്കും, വെള്ളം കുടിക്കും കിടക്കും. പിന്നെ ഒരു കാര്യം, നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചില്ലേ?
ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കണില്ല ഇക്കൊല്ലം.
അടുത്ത കൊല്ലം നമുക്ക് നോക്കാം.
അതെന്താ ആഘോഷിക്കാന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് ഇക്കൊല്ലത്തെ ക്രിസ്മസ് ഞങ്ങൾ ജിമ്മിലാണ് ആഘോഷിക്കുന്നത്.
ഓരോന്ന് പറയണ വെറുതെ അല്ല കേട്ടോ, അത് ജിമ്മിലുള്ളൊരു കാര്യ,
അല്ല, ജിമ്മില് അതെ, ജിമ്മില് ആഘോഷം ഞങ്ങൾ ആഘോഷിക്കണമെന്നല്ല പറഞ്ഞത്.
അത് ഓരാഘോഷിക്കുക കേട്ടോ.
ഇപ്പത്തെ ആഘോഷം ജിമ്മിലാണ്.
അവിടെ ആഘോഷിക്കുണ്ടാകുമ്പോൾ നമ്മൾ അതുകൊണ്ടല്ല സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്രാവശ്യം ജിം ആഘോഷിക്കാൻ നിന്നപ്പോൾ തന്നെ ക്രിസ്മസ് കഴിഞ്ഞു.
അങ്ങനല്ല പറഞ്ഞേ, ജിമ്മി നമ്മളായിട്ട് ആഘോഷിക്കണം, നമ്മളായിട്ട് ആഘോഷിക്കണമൊന്നുമില്ല.
നമ്മൾ അടുത്ത വർഷം എന്തായാലും ഇൻഷാ അള്ളാ ക്രിസ്മസ് ആഘോഷിക്കണം. കാരണം ബേബിക്ക് അപ്പോൾ ഇതിനൊരു അറിവ് വെച്ച് 2 വയസ്സൊക്കെ ആവൂലേ.
അതൊക്കെ അങ്ങനെയല്ലോ.
പിന്നെ എല്ലാവർക്കും advance happy new year.
Happy new year അല്ല, ഹാപ്പി ക്രിസ്മസ്.
അല്ല, happy new year, new year വരില്ലേ?
ആ, അത് കമ്മിങ് സൂൺ അല്ലേ?
ഇന്നും കൂടി തിരുത്തല്ലേ. അപ്പോൾ ഹാപ്പി Christmas ഞങ്ങളുടെ ആമിമോള് പിന്നെ അവിടെ കിടക്കുക.
എന്തായാലും happy new year, happy ക്രിസ്മസും. ഒരു ഉഷാറില്ലാത്ത നോക്കണ്ട കേട്ടോ, ജിമ്മ് കളിച്ച് നല്ല ക്ഷീണിച്ച് വരുന്നുണ്ട്.
ആദ്യം നിങ്ങൾ കണ്ടില്ലേ, ജിമ്മാണ് കാണിച്ചു കൊടുത്താ. എന്നൊക്കെ എടുത്തുകാണ്ട് തൂക്കി എറിയല്ലാണ് ഗായ്സ്.
ഞാൻ ജിമ്മ് മാറ്റമുണ്ട്, 3.5 മാസം. അത്രേ ഉള്ളൂ.
അപ്പൊ ഗായ്സ് അത്രേ ഉള്ളൂ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും.
പിന്നെ ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും സഹകരിച്ച് സപ്പോർട്ട് ചെയ്യണം ഗായ്സ്.
പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ, ടാറ്റാ.